ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ എന്റെ തിരക്ക് പിടിച്ച ഒരു ദിവസവും കൂടിയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത് ഭൂരിയാണ്. ചെറിയ ചെറിയ ഭൂരിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്.
പൊടി വേണ? എന്താ വേണ്ടി?
ഇസുമോന് എന്നെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇസുമോന് എന്റെ കൂടെ നിന്ന് ഭൂരി പരത്തിയെടുക്കുന്നുണ്ട്. പരത്താൻ പൊടി വേണമെന്നാണ് ഇസു പറയുന്നത്.
ആ പൊടി വേണ്ട മതി, പൊടി വേണ്ട മതി. പരത്ത് ഇനി ഇസുമോന് പരത്ത്.
അരി ഗ്രൈൻഡറിൽ ആട്ടാനിട്ട സൗണ്ടാണ് നിങ്ങളിത് കേട്ടത്. ഇസുമോനും എന്റെ കൂടെ നിന്ന് എന്ത് പണി ചെയ്യുമ്പോഴും ഇരട്ടി പണിയാണ് എനിക്ക് ചെയ്തു തരുന്നത്. അങ്ങനെ ഭൂരിയൊക്കെ റെഡിയായി ഇസുവിനും കൊടുത്തു. അങ്ങനെ ഇസുവിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇസുവിനെ ഉറക്കിയിട്ട് വന്നു. ഇനി ഉച്ചത്തേക്കുള്ള ഫുഡ് റെഡിയാക്കണം. ഇന്ന് മീനിന്റെ തലക്കറിയാണ് വെക്കുന്നത്. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വന്ന ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്ന ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് വലിയുള്ളി, തക്കാളി, പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് നന്നായി എണ്ണയിൽ വണക്കിയെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് 2 തക്കാളിയും ഒരു വലിയുള്ളിയുടെ പകുതിയും ഒരു പച്ചമുളകും ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴണ്ടി വന്ന ശേഷം അതിലേക്ക് അല്പം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്ന ശേഷം അതിലേക്ക് മീനിന്റെ തല ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല അതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും മീൻ വറക്കാൻ വേണ്ടിയിട്ട് മീൻ മുളക് തിരുമ്പിയെടുക്കാം. അപ്പോഴേക്കും മീനിന്റെ തല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തലക്കറിയാണിത്. ഇന്ന് നമ്മൾ പുതിയൊരു ചട്ടിയിലാണ് മീനിന്റെ തലക്കറി ഉണ്ടാക്കിയെടുക്കുന്നത്. മുളക് തിരുമ്പി വെച്ച മീൻ ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ പരിപ്പ് കറി മുളകിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം പുളിയൊഴിച്ച് നന്നായി ഉടച്ചെടുക്കാം. എന്നിട്ട് ഒന്നും കൂടി വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ഈ കാട്ടുനെല്ലിക്ക ഉപ്പിലിട്ട് വെക്കാം. ആദ്യം തന്നെ ഈ നെല്ലിക്ക നന്നായി കഴുകിയെടുക്കാം. ഇസുമോന് ഉറങ്ങിയത് കൊണ്ടാണ് നമുക്ക് വേഗത്തിൽ ഇത്രയും പണിയൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയത്. ഇനി നമുക്ക് നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വിനാഗിരിയും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും തിളപ്പിക്കാൻ വെച്ച വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിൽ കഴുകാനിട്ട നെല്ലിക്ക പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തിളച്ചു വന്ന വെള്ളം ഒന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫുഡ് കഴിച്ചു വരാം. ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഫുഡ് കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് ഈ തലക്കറി. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. കുറച്ച് കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാം. ഇക്ക പുഴയിൽ നിന്ന് പിടിച്ചിട്ട് വന്ന മീനാണ്, നാടൻ മീനാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും ഇവിടെ തിളപ്പിച്ച് വെച്ച വെള്ളം ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് ചീനിമുളകും ഞാൻ അതിനോടൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലാസ്റ്റിക് ഡപ്പിയിലേക്ക് മാറ്റിയെടുക്കാം. പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അടച്ചു വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ നമുക്ക് ഉപയോഗിക്കാം. എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.